പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും സ്തുതി പാടുന്നവരെയാണ് കമ്മിറ്റികളിൽ സിപിഎം ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ പറഞ്ഞു. സോഷ്യലിസവും തുല്യതയുമൊക്കെ പ്രസംഗിക്കുന്ന പാർട്ടിയിൽ അര ഡസൻ സ്ത്രീകളെങ്കിലും സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുമെന്നാണ് താൻ കരുതിയതെന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചത്.
സിപിഎമ്മിലെ പാർട്ടി ഘടകം എന്ന് പറയുന്നത് പിണറായി വിജയനെയും മുഹമ്മദ് റിയാസിനെയും പുകഴ്ത്തുന്നവരുടെ ഒരു ഉപജാപക സംഘമാണ്. അതായത് പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും സ്തുതി പാടുന്നവരെ മാത്രമാണ് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പത്മകുമാറിൻ്റെയും അതുപോലെ പി ജയരാജൻ്റെയും സുകന്യയുടെയും ഒന്നും വ്യക്തിപരമായിട്ടുള്ള വിമർശനങ്ങളെ ഞങ്ങൾ അതിനെ കണക്കാക്കുന്നില്ല. കാരണം അത് അവരുടെ ആഭ്യന്തര കാര്യമാണ്. പക്ഷെ അടിസ്ഥാനപരമായ ഇത്തരം വിമർശനങ്ങൾ ആ പാർട്ടിക്കെതിരെ ഉയരുന്നുണ്ട്. അടിസ്ഥാനപരമായി സിപിഎം ഒരു സ്ത്രീ വിരുദ്ധ പാർട്ടിയാണ്, ഒരു ദളിത് വിരുദ്ധ പട്ടികജാതിക്കാർക്ക് എതിരായിട്ടുള്ള ഒരു പാർട്ടിയാണ്. അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമില്ല, അവരുടെ പോളിറ്റ് ബ്യൂറോയിലും ഇല്ല, സംസ്ഥാന സെക്രട്ടേറിയറ്റിലും.
മാർക്സിസ്റ്റ് പാർട്ടി പിണറായി വിജയൻ പ്രൈവറ്റ് കമ്പനിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സോഷ്യലിസത്തെക്കുറിച്ചും തുല്യതയെക്കുറിച്ചും സംസാരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയിൽ ഞാനൊക്കെ കരുതിയത് ഒരു അര ഡസനെങ്കിലും സ്ത്രീകൾ കാലഘട്ടത്തിന്റെ അനിവാര്യത എന്നുള്ള രീതിയിൽ വരാൻ പോകുന്ന നാളുകളിൽ എല്ലാ സമയത്തും പ്രസംഗത്തിൽ മാത്രമാണ് സ്ത്രീക്ക് തുല്യതയുള്ളത്. അപ്പോ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ആ പ്രസ്ഥാനം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ആഭ്യന്തരമായിട്ടുള്ള വിഷയമാണ്.